നമസ്കാരം. പതിരും കതിരും. ഏറെ അനുസരണയുള്ള കുതിര കൂടുതൽ ഭാരം ചുമക്കും. ഒന്നര ചക്രത്തിൻ്റെ കിറ്റും ഒരു മാസത്തെ പെൻഷനും പിന്നെ വാതോരാതെ വാഗ്ദാനങ്ങളും നൽകിയാൽ ഒരുമാതിരിപ്പെട്ട അടിമകളെ മുഴുവൻ വരുതിയിലാക്കാമെന്ന് pinarayi സർക്കാരിന് നല്ലോണം അറിയാം. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഓരോരോ ഉടായിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് മരുമകൻ റിയാസും അമ്മായിയപ്പനും. കോഴിക്കോട്ട് ഒന്നാന്തരമൊരു അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉണ്ടാക്കി തരാമെന്നാണ് മരുമകൻ്റെ പുതിയ വാഗ്ദാനം. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് മുഹമ്മദ് റിയാസിൻ്റെ ഈ പ്രഖ്യാപനം. മരുമകനെ ജാമാതാവ് എന്ന് വിളിക്കുന്ന മലയാള ഭാഷയിലെ അത്ഭുതം പോലെ മാർക്സിസത്തിലെ ഒരു ദിവ്യാത്ഭുതമാണ് ഈ റിയാസ് മരുമകൻ. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് മുഹമ്മദ് റിയാസിൻ്റെ പ്രഖ്യാപനം. റിയാസിൻ്റെ വാഗ്ദാനം തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ ലംഘനമാണെന്ന് മനസ്സിലാക്കിയ ഒരു സഖാവ് എളമരം കരീമിനെ ഒന്ന് ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ലോ ലവൻ എല്ലാം ക്യാമറയിലാക്കുകയാണ് സഖാവേ. ഉടൻ എളമരം കരീം ആ ക്യാമറാമാനെ പിടിച്ച് അകത്തെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ തടഞ്ഞു വെച്ച് ക്യാമറ പരിശോധിച്ചു. അയാൾ പകർത്തിയ ദൃശ്യങ്ങളെല്ലാം കരീം തുടച്ചു വൃത്തിയാക്കി ക്യാമറ തിരിച്ചു കൊടുത്തു. ഈ വീഡിയോഗ്രാഫർ തെരഞ്ഞെടുപ്പ് നിരീക്ഷക സംഘത്തിലെ അംഗമായിരുന്നത്രേ. മലയാള മനോരമ മുഹമ്മദ് റിയാസിൻ്റെ ആ മോഹന വാഗ്ദാനം വിശദമായി തന്നെ പത്രത്തിലങ്ങ് കാച്ചി. കോഴിക്കോട്ടൊരു നല്ല രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടതു സർക്കാരിതാ നിശ്ചയിച്ചിരിക്കുന്ന വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഭയങ്കര കയ്യടി. ദേശാഭിമാനിയും ഒട്ടും കുറച്ചില്ല. മരുമകൻ്റെ വാഗ്ദാനം ഒന്നാം പേജിലങ്ങ് വാരിപ്പോത്തി. ഈ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കലക്ടർ മരുമകന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എന്തായാലും പിടി വീഴാതിരിക്കില്ല. കതകടച്ച് വായ തുറക്കാതെ തെരഞ്ഞെടുപ്പ് കഴിയും വരെ വീട്ടിലിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണമെങ്കിൽ ഉത്തരവിടാം. മനോരമ മാത്രമായിരുന്നെങ്കിൽ ചതിക്കാൻ കൊടുത്ത വാർത്തയാണെന്ന് പറയാമായിരുന്നു. ഇതിപ്പോ ദേശാഭിമാനിയും കൊടുത്തുപോയി. നാഴി അരിക്ക് മുട്ടുവന്നാലും നാല് തൊഴിക്ക് മുട്ടുവരില്ല എന്ന അവസ്ഥയിലാണ് ഈ പാർട്ടി ഇപ്പോൾ. 1.5 കിലോമീറ്റർ നീളത്തിലൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പണിത് മുങ്ങിപ്പോകാതെ കടലിലിടാൻ കഴകത്തില്ലാത്ത റിയാസാണ് കഞ്ഞിക്കാശിന് വകയില്ലാത്ത ഈ സർക്കാരിനെ കൊണ്ട് രാജ്യാന്തര തലത്തിലുള്ള സ്റ്റേഡിയം പണിയിക്കുന്നത്. pinarayi വിജയന് സ്വയരക്ഷ മാത്രം നോക്കിയാൽ പോരാ, മകളുടെ രക്ഷ കൂടി നോക്കാൻ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ് ആ പാവം. അതിനിടയിലാണ് റിയാസിൻ്റെ രാജ്യാന്തര സ്റ്റേഡിയം. നിർമ്മാണ പ്രവൃത്തികൾ നടത്താമെന്ന് വാഗ്ദാനം ചെയ്യരുത് എന്ന മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചാണ് റിയാസിൻ്റെ ഈ വാഗ്ദാനം. അമ്മായിയപ്പൻ ഭരണം തുടങ്ങിയിട്ട് 7.5 വർഷം കഴിഞ്ഞു. ഇതുവരെ ഇങ്ങനെ ഒരു ചിന്ത ആ തലയിൽ ഉദിച്ചിരുന്നില്ല. റിയാസിൻ്റെ വാഗ്ദാനം കേട്ട് ഇളകിമറിയാൻ തക്ക വിഡ്ഢ്യാസുരന്മാരല്ല കോഴിക്കോട്ടുകാർ.
മറ്റൊരു സ്ഥാനാർത്ഥിയായ വസീഫിക്ക നൽകുന്ന വാഗ്ദാനമാണ് കേട്ടാൽ ചിരിപ്പിച്ചു കളയുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് 2600 ഉറുപ്പികയാക്കും പെൻഷൻ. എന്നാൽ തരാനുള്ളതിങ്ങ് താ എന്നായി ആ പാവം കടക്കാരൻ. അതിനുള്ള യുദ്ധം നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞില്ലേ ദില്ലിയിൽ എന്നായിരുന്നു വസീഫിന്റെ ചോദ്യം. pinarayi പരിവാരങ്ങളുമായി ദില്ലിയിൽ ചെന്ന് നയിച്ച യുദ്ധം കേരള മഹായുദ്ധം എന്ന പേരിൽ അറിയപ്പെടും. യുദ്ധഭൂമിയിലെ ഈ പുതിയ ഭടൻ വീരവാദം മുഴക്കി ചാനലുകളിൽ വന്നിരുന്ന് കസറുമ്പോഴുള്ള ഭാവമല്ല ഇപ്പോഴത്തേത്. ഹോ, എന്തൊരെളിമയാണെന്നോ! ആ കടയിൽ ചൂടുവെള്ളമുണ്ടായിരുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന സത്യം പിന്നെയാണ് വസീഫ് അറിഞ്ഞത്. റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇ-പോസ് യന്ത്രത്തിൽ വിരലടയാളം പതിപ്പിച്ച് റേഷൻ വാങ്ങാനുള്ള സൗകര്യം ഒന്നുണ്ടാക്കി കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. പോളിംഗ് ബൂത്തിൽ കൊണ്ടുപോയി ചൂണ്ടുവിരലിൽ മഷി പുരട്ടിക്കാൻ വേണമെങ്കിൽ നമ്മളെ എടുത്തുകൊണ്ട് പോകും. പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന കെ റൈസിനെ പറ്റി ഇപ്പോൾ ഒന്നും കേൾക്കാനേയില്ല. ഈ കള്ളക്കമ്പനിയുടെ നവകേരള സദസ്സും ഗീർവാണ യാത്രയും ഒക്കെ കണ്ടപ്പോൾ എന്തൊരു പുകിലായിരുന്നു. ഭാര്യയുടെ മാസപ്പടിയെപ്പറ്റി ചോദിച്ചപ്പോൾ റിയാസ് കഴിഞ്ഞ ഓണക്കാലത്ത് സകലർക്കും ഓണാശംസകൾ നേരുകയായിരുന്നു. മാലോകർക്ക് സന്തോഷിക്കാനായി രണ്ടുപേരും കൂടി ഊഞ്ഞാലാടുന്ന പടവും ഇട്ടു തന്നു. ഇത്തവണ റിയാസിനോട് ഭാര്യയുടെ കേസിനെ പറ്റി ചോദിച്ചാൽ വിഷു ആശംസകൾ നേരും. എന്നിട്ട് ഭാര്യയുടെ കണ്ണു പൊത്തി കണി കാണിക്കുന്ന ഒരു പടവും തരും. കമ്മ്യൂണിസം കേരളത്തിലെ ജനങ്ങളുടെ കണ്ണു പൊത്തിക്കൊണ്ടുപോയി ഓടയിൽ തള്ളുകയാണിപ്പോൾ. ദില്ലിയിൽ പ്രതിഷേധിക്കാൻ ചെന്നപ്പോൾ പിണറായിക്കും കേരളത്തിനും വേണ്ടി പ്രസംഗിച്ച കെജ്രിവാൾ ഇപ്പോൾ തീഹാറിൽ കിടന്ന് ഉണ്ട തിന്നുകയാണ്. ഒറ്റ ദിവസമെങ്കിലും ആ പാവത്തെ പോയി ഒന്ന് കാണാൻ തോന്നിയോ പിണറായിക്കും ഈ സണ്ണില്ലായിക്കും? ഡൽഹിയിലെ ഇന്ത്യ റാലിയിലേക്ക് പഞ്ചാബ് മുഖ്യമന്ത്രി എന്നെ വിളിച്ചതായിരുന്നുവെന്നാണ് pinarayi vijayan ഇപ്പോൾ പറയുന്നത്. പിന്നെ എന്താ പോകാതിരുന്നത്? തെരഞ്ഞെടുപ്പായതിനാൽ വരാനാകില്ലെന്നും യെച്ചൂരി അവിടെ ഉണ്ടെന്നും ഞാൻ പറഞ്ഞു പോലും. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തതിനാലും മക്കൾ കാരണം ED പേടിയില്ലാത്തതിനാലും യെച്ചൂരിക്ക് എവിടെയും പോകാം. അതുപോലെയല്ല pinarayi vijayanന്റെ കാര്യം. റാലിക്ക് ചെന്നാൽ വിവരമറിയും, മോദി സർക്കാർ അങ്ങ് പൊക്കും. കുടുംബം ഒന്നിച്ച് അത്താഴം കഴിക്കാനിരിക്കുമ്പോഴെങ്കിലും ഈ റിയാസിന് നിങ്ങളുടെ ഫാദറിൻലയോട് ഒന്ന് പറഞ്ഞുകൂടെ? പാർട്ടിക്കാർക്ക് പുറത്തിറങ്ങി വോട്ട് ചോദിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അച്ഛാ. ആ ക്ഷേമ പെൻഷനെങ്കിലും നമുക്കൊന്ന് കൊടുത്തു തീർക്കണ്ടേ? അവിടെയാണ് പ്രശ്നം. ഈ സഖാക്കളൊന്നും തന്നെ വീട്ടിൽ രാഷ്ട്രീയം പറയാറില്ല. തിന്നുമ്പോൾ തീറ്റയും ഉറങ്ങുമ്പോൾ ഉറക്കവുമാണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയം. നന്ദി.